ഞാൻ ഫയറിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി വന്നപ്പോൾ അവിചാരിതമായിട്ട് എന്റെ സുഹൃത്ത്, എന്റെ കൂടെ അക്കാഡമി പഠിച്ച പോലീസുകാരെ കണ്ടുമുട്ടി. വാക്കർ വാക്കർ എന്റെ കൂടെ എൽ എ പി ഡി അക്കാഡമിയിൽ ഉണ്ടായിരുന്നതാണ്. ഞങ്ങളിപ്പോഴുള്ളത് വാക്ക് ഓഫ് the ഫെയിമിലാണ്. അപ്പം ഇവിടെ തീയായിട്ട് ബന്ധപ്പെട്ടൊന്നും കാണാനില്ല. തീ ഇല്ല എന്ന് തന്നെ വേണം ഇവിടെ കരുതാനായിട്ട്.
നമ്മളിപ്പോ ഹോളിവുഡ് വാക്ക് ഓഫ് the ഫെയിമിലാണുള്ളത്. ഇതാണ് Hollywood Walk of the Fame. ഈ പ്രദേശത്ത് തീയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും തന്നെ കാണുന്നില്ല. കാരണം തീ ഏകദേശം ഈ പ്രദേശത്തല്ല, ഇതിന്റെ പിൻഭാഗത്തായിട്ടാണ് ഫയർ ഉള്ളത്. ഈ പ്രദേശമെല്ലാം എന്നാൽ ജനങ്ങൾ വളരെ അധികം ജനങ്ങൾ വരുന്ന പ്രദേശമാണെങ്കിൽ കൂടിയും ഇന്ന് ജനങ്ങൾ കുറവാണ് ഇവിടെ. ഫയറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് ജനങ്ങൾ കുറവുള്ളത്. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള വാക്ക് ഓഫ് the fame ആണ് നമ്മൾ കാണുന്നത്. പല സ്റ്റാറുകളുടെയും പേരുകളൊക്കെ നമുക്ക് കാണാം. പല ഫേമസ് ഹോളിവുഡ് സ്റ്റാറുകളുടെ ഇത് ഇവിടെ ഡ്വെയിൻ ജോൺസന്റെ പേര് കാണുന്നുണ്ട്. ഡ്വെയിൻ ജോൺസൺ the rock, അദ്ദേഹത്തിന്റെ സ്റ്റാറാണ് കാണുന്നത്. പിന്നെ നമുക്കിവിടെ ജാക്കി ചാന്റെ കാണാം, ജാക്കി ചാന്റെ സ്റ്റാർ. ഇവരൊക്കെ നമ്മൾ പേര് കേട്ട ഹോളിവുഡ് സ്റ്റാറുകളാണ്. പിന്നെ ഏതാ Billy Daniels, Wolf Wolfgang Puck. ദാ ഇതാണ് അടുത്ത എട്ട് ദിവസത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ആകാൻ പോകുന്ന അദ്ദേഹം ഒരു ഹോളിവുഡ് സ്റ്റാർ ആണ്. അദ്ദേഹ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്റ്റാറും കൂടിയും സ്റ്റാറും കൂടി നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പേര് ഡൊണാൾഡ് ട്രംപിന്റെ പേര് കൂടി ഉണ്ട്. നമ്മൾ കാട്ടുതീ റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണെങ്കിലും അല്പം അതിന്റെ കൂടെ ഹോളിവുഡ് സിനിമയായിട്ട് ബന്ധപ്പെട്ട കെവിൻ സ്പേസി, അദ്ദേഹം ബിൽ ക്ലിന്റന്റെ വലിയൊരു ആരാധക ഫ്രണ്ടാണ്. അതുപോലെ ജോർജ് ലോപ്പസ് ഉണ്ട്. അങ്ങനെ പ്രമുഖരായ വ്യക്തികളെല്ലാം നമുക്ക് ഇവിടെ കാണാം. അപ്പൊ ഇവിടെ കാട്ടുതീ റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണെങ്കിലും ഇവിടെ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല എന്ന് വേണം. സാൻഡ്ര ബുള്ളോക്ക് നമുക്കറിയാം, സാൻഡ്ര ബുള്ളോക്ക്, കീനു റീവ്സ് ഉണ്ട് ഇവിടെ. അങ്ങനെ പ്രമുഖരായ പലരുടെയും പേരുകൾ നമുക്ക് ബ്രിട്ടനി സ്പിയേഴ്സ്, ബ്രിട്ടനി സ്പിയേഴ്സ്. അപ്പൊ ഫയറിന്റെ റിപ്പോർട്ട് ചെയ്യാൻ വന്നതുണ്ടെങ്കിലും ഈ ഹോളിവുഡിന്റെ വാക്ക് ഓഫ് the ഫെയിമിലൊന്നും ഫയർ ഉള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല. ഫയർ അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മള് ലോസ് ഏഞ്ചലസിൽ സംഭവിച്ച കാട്ടുതീ റിപ്പോർട്ട് ചെയ്യാനാണ് വന്നതെങ്കിലും ഇവിടെ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ നമുക്ക് കാണാനില്ല. നമ്മള് അപ്പൊ Hollywood Walk of the Fame cover ചെയ്തു. ഇനി നമ്മൾ ബിവർലി ഹിൽസിലേക്കാണ് പോകുന്നത്. ബിവർലി ഹിൽസില് കാട്ടുതീ ഉണ്ടോ എന്ന് നോക്കാം. ബിവർലി ഹിൽസിന്റെ അപ്പുറത്തെ ഭാഗത്താണ് തീ ഉള്ളത് എന്നാണ് കേട്ടത്. നമുക്കിനി നമ്മളിപ്പോ ഹോളിവുഡ് സൈന്റെ അവിടെ പോയി, അതിനുശേഷം വാക്ക് ഓഫ് the fame കഴിഞ്ഞു, ഇനി നേരെ ബിവർലി ഹിൽസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു എൽ എ പി ഡിയുടെ ഹെലികോപ്റ്റർ ആണ്. അവരിവിടെ സർവൈലൻസ് ആയിട്ട് വന്ന് ഒരു L A P D helicopter ആണ് പോകുന്നത്.
നമ്മളിപ്പോ ബിവർലി ഹിൽസിൽ എത്തി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ബിവർലി ഹിൽസ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസാണ് ഈ കാണുന്നത്. ഈ റൈറ്റ് സൈഡിലായിട്ട് ബിവർലി ഹിൽസിന്റെ സൈൻ കാണാം. കുറച്ചു നേരം കഴിയുമ്പോൾ ഇത് ബിവർലി ഹിൽസിന്റെ സിറ്റി ഓഫീസാണ്. ഈ കാണുന്ന കെട്ടിടമാണ് ബിവർലി ഹിൽസിന്റെ സിറ്റി ബിൽഡിംഗ് ആണത്. City Beverly Hills city building ആണ് കാണുന്നത്. അപ്പോ ബിവർലി ഹിൽസിലും ഫയറുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നമ്മളിനി ഇതാ ഇതാണ് ബിവർലി ഹിൽസ്, ബിവർലി ഹിൽസ് പ്രദേശം. അപ്പൊ ഇതാണ് ബിവർലി ഹിൽസ്. ഈ കാണുന്ന പ്രദേശമാണ് ബിവർലി ഹിൽസ്. ഇവിടെയും ഫയറുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും തന്നെ കാണാനില്ല നമുക്ക്. നമ്മളിപ്പോ ഹോളിവുഡ് സൈൻ കവർ ചെയ്തു. ആ മലമുകളിൽ നിന്നും ഫയർ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് Walk of the Fame, Hollywood and Highland അവന്യൂവില്. അത് കഴിഞ്ഞ് the Beverly ഹിൽസിന്റെ സിറ്റി സെന്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയും കാട്ടുതീയുടെ ഒരു സൂചന നമുക്ക് ലഭിക്കുന്നില്ല. ഇനി നമ്മൾ ഉള്ളിലേക്ക് പോകുന്നതായിരിക്കും.
അപ്പൊ നമ്മള് സാൻ ബെർണാഡിനോയിൽ നിന്നും തുടങ്ങിയെന്ന് അത് ഏകദേശം ഇവിടുന്ന് ഒന്നര മണിക്കൂർ നൂറ്റി അമ്പത് കിലോമീറ്റർ അപ്പുറയാണ് സാൻ ബെർണാഡിനോ ക്രസ് ലൈൻ എന്ന് പറയുന്ന സിറ്റി, ലേക്ക് എറഹെഡ്. അവിടെ നിന്ന് തുടങ്ങി നമ്മൾ ഈ പ്രദേശത്തൊക്കെ തീ അന്വേഷിച്ച് നടക്കുകയാണ്. അവിടെ നിന്ന് നോർവാക്ക്, വിറ്റിയർ, ലോങ് ബീച്ച് പോയി. അവിടെ നിന്നും നമ്മൾ വന്നത് ഹോളിവുഡ് സൈൻ, ആ മലമുകളില് ആ പ്രദേശത്തും ഫയർ കണ്ടില്ല. പിന്നീട് വന്നത് വാക്ക് ഓഫ് the ഫെയിമിലാണ്. Walk of the ഫെയിമിലും fire ഉണ്ടായിരുന്നില്ല. അവിടെ ന- എന്റെ കുറച്ച് സഹപാഠികളെ കണ്ടുമുട്ടി. പിന്നീട് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പൊ ഇവിടെ ബിവർലി ഹിൽസ് സിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഈ ബിവർലി ഹിൽസിലും നമുക്ക് പുകപടലങ്ങളോ ആകാശമൊക്കെ ആകെ ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന, ഇവിടെയും പുകപടലങ്ങളൊന്നുമില്ല. അപ്പൊ ഞാനും ഉം, ഫൈസലും കൂടി തീ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഈ പ്രദേശത്ത്. തീയെങ്ങും കാണുന്നില്ല. പക്ഷെ നമ്മൾ തീയുള്ള പ്രദേശത്ത് പാലിസൈഡ്സ്, പസഫിക് പാലിസൈഡ്സ്, മാലിബു പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിറകിലായിട്ടാണ് the Beverly hills ആണ് കാണുന്നത്. കുറെ സിനിമാക്കാരൊക്കെ താമസിക്കുന്ന ഏർ ഇവിടെ. ഇതിന്റെ Beverly hills down town area ആണ്. ഇത് വളരെ ചരിത്ര പ്രധാനപ്പെട്ട ഒരു ഏർ ഇതാണ്. ബ- ബിവർലി ഹിൽസിന്റെ സിറ്റി ബിൽഡിംഗ് ആണ് നമ്മൾക്ക് ഈ ദൃശ്യത്തിൽ കാണാൻ സാധിക്കുക. അപ്പൊ ഈ പ്രദേശത്തും നമുക്ക് ഫയറുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ഇവിടെ എത്തിയിട്ടില്ല. തീ ഇപ്പൊ കെടുത്തി തുടങ്ങി എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. പക്ഷെ നമ്മൾ ഇനി ഫയർ ഉള്ള പ്രദേശത്തേക്ക് പോ- പോ- പോകാൻ പോവുകയാണ്.
നമ്മളിപ്പോഴുള്ളത് ലോസ് ഏഞ്ചൽസിലെ ഫേമസ് ആയിട്ടുള്ള വിൽഷെയർ ബൂൾവാർഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രദേശത്ത് നിന്ന് വീണ്ടും മുന്നോട്ട് പോയി നോക്കുകയാണെങ്കിൽ വീണ്ടും ഫയർ കാണാൻ പറ്റുമെന്നുള്ളത് നോക്കുന്നതിന് വേണ്ടിയിട്ട് പോകാണ്. ദൂരെ ഇത്തിരി കൂടി മാലിബുവിന്റെ സൈഡിലേക്ക് പോയി നോക്കി അവിടെ ഫയറുള്ള ആ പ്രദേശം വരെ എത്തിപ്പെടാനാണ് നമ്മൾ നോക്കുന്നത്. ഫയർ കണ്ടാൽ നിങ്ങളെ നിങ്ങളെ ആ ദൃശ്യങ്ങൾ നമ്മൾ പകർത്തി നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. റോഡും ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിന്റെ ബാക്കിലായിട്ടാണ് ഫയർ ഉള്ളത്. ഇവിടെ ആർമി നാഷണൽ ഗാർഡ് നിന്ന് റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇവരായിട്ട് ചോദിച്ചിരുന്നു. അപ്പൊ ഇവരോട് ചോദിച്ചപ്പോ ഇവര് ഈ ഈ പ്രദേശത്തുള്ള റോഡുകളൊക്കെ അവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവ ഇവരും ആർമി നാഷണൽ ഗാർഡിലെ അംഗങ്ങളാണ്. അപ്പൊ രണ്ടാൾക്കാരെ രണ്ട് സോൾജേഴ്സിനെ നിർത്തിയിട്ട് ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് ഈ റോഡ്. കൂടുതൽ പട്ടാളക്കാരെ വന്നിറങ്ങുകയാണ് ഇപ്പൊ. കൂടുതൽ പട്ടാളക്കാര് മിലിറ്ററി പോലീസ് ഉണ്ട്. ഇത് മിലിറ്ററി പോലീസിന്റെയാണ്. നാഷണൽ ഗാർഡിന്റെ പട്ടാളക്കാരെ കൊണ്ടുവന്ന് അവര് കൂടുതലായിട്ട് ഇവിടെ റോഡ് ബ്ലോക്കുകളും എല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പുറത്ത് എൽ എ പി ഡിയുടെ ഒരു വാഹനം കിടക്കുന്നു. ഇതിന്റെ പിറകിലായിട്ട് സാന്റാമോണിക്ക സാന്റാമോണിക്ക പോലീസ് ഉണ്ട്. അവിടെ സി ബി എസ് ന്യൂസിന്റെ പത്രപ്രവർത്തകര് ഇത് ചെയ്യുന്നുണ്ട്. സി ബി എസ് ന്യൂസിന്റെ പത്രപ്രവർത്തകരുണ്ട്. ഒപ്പം തന്നെ ഈ പട്ടാളക്കാർക്ക് വേണ്ടിയുള്ള വെള്ളവും മറ്റു ഇതുകളും. ബ്രന്റ്വുഡ് എന്ന സിറ്റി ലിമിറ്റാണ് ഈ കാണുന്നത്. ഈ ഇതിൻ്റെ ഉള്ളിലുള്ള പ്രദേശത്തൊക്കെ ബ്രന്റ്വുഡിലേക്ക് തീ കത്തി വരുന്നു എന്നുള്ളത് ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ തീ ഇപ്പോൾ കാറ്റില്ലാത്തത് മൂലം നിയന്ത്രണം നിയന്ത്രണാതീതമാണ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.